പ്രതിരോധത്തിൽ യു എസിനെ കടത്തിവെട്ടാൻ സർവ്വസജ്ജമായി India. അമേരിക്കയുടെ പാട്രിയറ്റിനെ പോലും വിറപ്പിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് മാതൃകയിലുള്ള എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് India. തദ്ദേശീയമായ മൂന്ന് വ്യത്യസ്ത തരം മിസൈലുകളാണ് അവതരിപ്പിക്കുക. ഓരോന്നും വ്യത്യസ്ത ദൂരങ്ങളിൽ ശത്രു ഭീഷണികളെ ലക്ഷ്യം വെക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. പരമാവധി ദൂരപരിധി നാനൂറ് കിലോമീറ്റർ. ബാലിസ്റ്റിക്, ക്രൂയിസ് മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയിൽ നിന്നുള്ള ഭീഷണികളെ അതിജീവിക്കാൻ ഈ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് സാധിക്കും. പ്രോജക്ട് കുഷ എന്ന പദ്ധതി വഴിയാകും നിർമ്മാണം നടക്കുക. ഇന്ത്യയുടെ വിപുലമായ സൈനിക നവീകരണ ശ്രമങ്ങളുടെ ഭാഗമായാണ് നിർമ്മാണം. മാത്രമല്ല, മേക്ക് ഇൻ ഇന്ത്യക്ക് പുതിയ തലം കൂടി നൽകുന്ന പദ്ധതിയാണിത്. ഇന്ത്യൻ വ്യോമസേന റഷ്യൻ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനത്തിന്റെ നിരവധി സ്ക്വാഡ്രണുകൾ ഇതിനകം പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. Russia യുടെ ഏറ്റവും ദീർഘവും ഇടത്തരവുമായ ഉപരിതല വിമാന മിസൈൽ പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ്. അമേരിക്ക വികസിപ്പിച്ചെടുത്ത പാട്രിയറ്റ് അഡ്വാൻസ്ഡ് കാപ്പബിലിറ്റി ത്രീനേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ളതാണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ്. അമേരിക്കയുടെ നാല് പാട്രിയറ്റ് ഡിഫൻസ് യൂണിറ്റിന് തുല്യമാണ് ഒരു എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ്. അമേരിക്കയുടെ ശക്തമായ പ്രതിരോധ സംവിധാനമാണ് പാട്രിയറ്റ് മിസൈൽ സിസ്റ്റം. നാനൂറ് കിലോമീറ്റർ വരെയും ബാലിസ്റ്റിക് ടാർഗറ്റുകളിൽ അറുപത് കിലോമീറ്റർ വരെയും എയറോഡൈനാമിക് ടാർഗറ്റുകളെ ഉൾപ്പെടുത്തുക. കൂടാതെ നിലവിൽ പരീക്ഷണ ഘട്ടത്തിലുള്ള എഴുപത്തിയേഴ് എൻ സിക്സ് മിസൈൽ ശ്രേണിയിൽ ഹിറ്റ് ടു കിൽ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. Ninety two N six C multi function radar, ninety one N six C panoramic radar തുടങ്ങിയ നൂതന റഡാർ സിസ്റ്റങ്ങൾക്കൊപ്പം ഒരേ സമയം മുപ്പത്തിയാറ് ടാർഗറ്റുകൾ വരെ ട്രാക്ക് ചെയ്യാനും ഇടപഴകാനും സിസ്റ്റത്തിന് കഴിയും. ഇവയൊക്കെയാണ് എയർ ഡിഫൻസ് സിസ്റ്റങ്ങളുടെ പ്രത്യേകതകൾ. നൂതന ഇലക്ട്രോണിക് യുദ്ധതന്ത്രങ്ങളെ പരാജയപ്പെടുത്താൻ കഴിവുള്ള മത്സരിച്ച ഇലക്ട്രോണിക് പരിതസ്ഥിതിയിൽ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് മികവ് പുലർത്തുന്നു. കാലിനിൻഗ്രാഡ്, സിറിയ തുടങ്ങിയ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ അതിന്റെ വിന്യാസവും ചൈന, India തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയും അതിന്റെ ആഗോള വ്യാപനത്തിലും വിശ്വാസ്യതയ്ക്കും അടിവരയിടുന്നു. ശക്തമായ കഴിവുകൾ ഉണ്ടായിരുന്നിട്ടും വിവിധ സംഘട്ടനങ്ങളിൽ തെളിയിക്കപ്പെട്ടതുപോലെ സിസ്റ്റം വെല്ലുവിളികളും പരാധീനതകളും നേരിട്ടിട്ടുണ്ട്. ഇത് വളരെ ഫലപ്രദമാണെങ്കിലും അത്യാധുനിക ആക്രമണ തന്ത്രങ്ങൾക്ക് വിധേയമല്ലെന്ന് തെളിയിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള പ്രദർശനം ലോകമെമ്പാടുമുള്ള ശക്തമായ വായു മിസൈൽ പ്രതിരോധ ശേഷികളുടെ തുടർച്ചയായ പരിണാമത്തിനും തന്ത്രപരമായ ആവശ്യകതയ്ക്കും അടിവരയിടുന്നു. U S A, Germany, Italy എന്നിവയുടെ സഹകരണത്തോടെ വികസിപ്പിച്ചെടുത്ത നെറ്റ്സിന്റെ സങ്കീർണമായ നെറ്റ്വർക്ക് കേന്ദ്രീകൃത പ്രവർത്തനങ്ങൾ മുതൽ ഇസ്രായേലിന്റെ അയൺഡോമിന്റെ മൊബൈൽ കൃത്യതയും Russia യുടെ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫിന്റെ ഭീമാകാരമായ ശ്രേണിയും വരെ ഈ സംവിധാനങ്ങൾ ദേശീയ സംരക്ഷണത്തിലുള്ള അഗാധമായ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്നു. ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യയെ സംരക്ഷിക്കുന്നതിനായി ഒരു മൾട്ടി ലെയർഡ് ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുന്നതിനും വിന്യസിക്കുന്നതിനുമുള്ള ഒരു സംരംഭമാണ് Indian ballistic missile defence programme. Kargil യുദ്ധത്തിന് ശേഷം രണ്ടായിരത്തിൽ അടൽ ബിഹാരി വാജ്പേയി സർക്കാരാണ് ഇത് ആരംഭിച്ചത്. News desk, Keralakaumudi.